തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
നിയമവിരുദ്ധമായ നിർദ്ദേശത്തിലൂടെ വ്യത്യസ്ത ജനവിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന നിലപാടാണ് തിരൂർ നഗരസഭാ നേതൃത്വം എടുക്കുന്നതെന്ന് നഗരസഭ എൽഡിഎഫ് കൗൺസിലർമാർ ആരോപിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
താഴെപ്പാലത്തെ അനധികൃത വ്യാപാരമേളയ്ക്ക് അനുമതി നൽകി വ്യാപാരികളെയും തെരുവ് കച്ചവടക്കാരെയും തമ്മിൽ ശത്രുത വളർത്തിയ യുഡിഎഫ് നഗരസഭാ ഭരണസമിതി ഇപ്പോൾ ഓട്ടോറിക്ഷകൾക്ക് സിറ്റി പെർമിറ്റ് കൊടുക്കുന്നുവെന്ന പ്രചരണത്തിലൂടെ നാട്ടുകാരെയും ഓട്ടോറിക്ഷക്കാരെയും തമ്മിൽ തല്ലിക്കുകയാണ്. നഗരസഭയ്ക്ക് പെർമിറ്റ് നൽകാൻ നിയമം അനുവദിക്കുന്നില്ല. എന്നിട്ടും 165 പേരിൽ നിന്നാണ് നഗരസഭാ അധികൃതർ അപേക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നഗരസഭാ സെക്രട്ടറി അപേക്ഷ വാങ്ങേണ്ടതില്ലെന്നാണ് പറഞ്ഞതെന്നും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
ഞങ്ങൾക്ക് പല കാര്യത്തിലും ചേംബർ ഓഫ് കൊമേഴ്സ് എടുക്കുന്ന നിലപാടുമായി വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ ചേംബർ ഓഫ് കൊമേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും, അത് ഞങ്ങളുടെ കൗൺസിലുള്ളപ്പോഴും ഇതിനു മുമ്പ് വ്യത്യസ്തങ്ങളായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ കൗൺസിലുകളുള്ള സമയത്തൊക്കെ ഇവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നല്ല രീതിയിൽ ആ വികസന പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന ഒരു വിഭാഗമാണ്. അവർക്കൊരു കാര്യത്തിൽ ആക്ഷേപമുണ്ടെങ്കിൽ ആ ആക്ഷേപങ്ങൾ പരിഗണിച്ച് അത് ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാക്കണ്ടേ?
തിരൂർ ഗൾഫ് മാർക്കറ്റിലെ ഫ്രൈഡേ മാർക്കറ്റ് ഒഴിപ്പിക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചില്ല. എന്നിട്ടും ഉദ്യോഗസ്ഥർ മാർക്കറ്റ് ഒഴിപ്പിക്കാൻ പോവുകയാണുണ്ടായത്. സെക്രട്ടറി നിർദ്ദേശിക്കാതെ ആരുടെ വാക്ക് കേട്ടാണ് ഉദ്യോഗസ്ഥർ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത്? നഗരസഭാ ഭരണം കുത്തഴിഞ്ഞ നിലയിലേക്ക് നീങ്ങുകയാണ്. താഴെപ്പാലത്തെ വ്യാപാരമേളയ്ക്ക് അനുമതി നൽകിയതിന് പിന്നിൽ ലീഗ് നേതൃത്വത്തിന് പങ്കുണ്ട്. തിരൂരിന്റെ പാരമ്പര്യത്തെയും വ്യാപാര സംസ്കാരത്തെയും തകർക്കുകയാണെന്നും എൽഡിഎഫ് കൗൺസിലർമാർ പറഞ്ഞു. നഗരസഭാ ഭരണസമിതിക്കെതിരെ ശക്തമായ സമരത്തിന് പ്രതിപക്ഷം ഒരുങ്ങുമെന്നും LDF parliament party leader advocate S Girish, കൗൺസിലർമാരായ വി നന്ദൻ, സി നജിമുദ്ദീൻ, അനിത കലേരി, എസ് ഷബീർ അലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.